സോ ഇന്ന് രാവിലെ തൊട്ട് ഏകദേശം മണി 10-12 ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ പറയത്തക്ക വളരെ പ്രധാനപ്പെട്ട കണ്ടന്റുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. ലൈവ് ഇത്തിരി ശോകമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് ക്യാപ്റ്റൻ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അവിടെ ചില മോഷണങ്ങളൊക്കെ നടന്നു. ഇന്നലെ ശ്രീരേഖയും സായി ഉൾപ്പെടെയുള്ള പവർ ടീം എന്ത് ചെയ്യുന്നു, നമ്മുടെ അപ്സരയുടെ അടുത്തും സിജോയുടെ അടുത്തും മോഷണം നടത്താനായിട്ട് ആവശ്യപ്പെടുന്നു, ചെരുപ്പ് അടിച്ചു മാറ്റാൻ. പക്ഷേ ഇവരെന്ത് ചെയ്തു, ഇവർ നെക്സ്റ്റ് ടീം രാത്രിയിൽ ശ്രീരേഖ കുളിക്കാൻ പോയ സമയത്ത് പുറത്തിട്ടിരുന്ന ശ്രീരേഖയുടെ ചെരുപ്പ് തന്നെ അടിച്ചു മാറ്റി. പിന്നീട് മുടിയന്റെ ഒരു ചെരുപ്പ് അടിച്ചു മാറ്റുന്നു, jasmine ഇന്റെ പിന്നെ മേക്കപ്പ് സാധനങ്ങൾ പോകുന്നു, ലിപ്സ്റ്റിക്ക് പോകുന്നു, അതൊക്കെ ആരെടുത്തു എവിടെ പോയി എന്നുള്ള ചർച്ചകളാണ് ലൈവ് നടക്കുന്നത്. പിന്നെ രാത്രിയിൽ കിച്ചണിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് നെക്സ്റ്റ് റൂമിൽ ക്രിയേറ്റീവായിട്ട് പലതും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സമ്പ്രദായം അവിടെയുണ്ട്. മുട്ടകൾ കാണാനില്ല. ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. മോഷണമാണ് ഹോട്ട് ടോപ്പിക്ക്. അപ്പോൾ ഈ സാധനങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ jasmine ഉം ഉണ്ട്. jasmine ഇന്റെ ലിപ്സ്റ്റിക് ഒന്നും കാണാനില്ല. അപ്പോൾ jasmine ഇവരുടെ കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നു. ശ്രീതു ഇവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇവർ തിരിച്ച് ശ്രീതു അടിച്ചു മാറ്റിയ കണക്കുകളൊക്കെ ഇവർ പറയുന്നു. അങ്ങനെ മോഷണം ആണ് ഇപ്പോഴത്തെ അവിടുത്തെ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത്. സോ ഇപ്പം നിലവിൽ ടാസ്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ വളരെ ശോകമായിരുന്നു. അതിനുശേഷവും നമുക്ക് ലൈവിൽ പറയത്തക്ക സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ശരിക്കും ജെന്യൂൻ കണ്ടന്റിന്റെ ഒരു ക്ഷാമം ഇപ്പോൾ Bigg Boss വീട് നേരിടുകയാണ്.